ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറുപയർ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. അപ്പോൾ ഈ cherupayar payasam എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ cherupayar payasam തയ്യാറാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം നമുക്ക് വേവിച്ചെടുക്കേണ്ടത് ചൗവരിയാണ്. അപ്പം ഞാൻ അരക്കപ്പ് അളവിൽ ചൗവരി ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ചൗരി പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന ടൈപ്പ് ചൗരിയാണ്. ഇതുപോലെ മാവ് പോലെ ഇരിക്കുന്ന ചൗരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് വരും. അത് നമുക്ക് ആ ഒരു കണ്ണാടി പരുവം ആവുന്നവരേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കൈ കൊണ്ട് വെന്തിട്ടുണ്ടോ എന്നൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും. കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് വെന്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയം സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് ഒന്ന് കുറച്ചൊന്ന് തിക്കായിട്ട് വരും ഇതൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ചെറുപയറൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഒന്നര കപ്പ് അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി കുക്കറിലേക്കൊന്ന് ചേർത്തതിന് ശേഷം ഇതിലേക്ക് രണ്ടര കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നാല് വിസിൽ വരുന്നവരേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ചെറുപയർ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് വരണം. ആ ഒരു പരുവത്തിൽ വേണം ചെറുപയറൊന്ന് കുക്ക് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി നമ്മുടെ ചെറുപയറൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു അടുപ്പിൽ പായസത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വലിയ ശർക്കര ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം രണ്ട് കപ്പ് അളവിൽ ശർക്കരയാണുള്ളത്. ഗ്രാം അളവിൽ ഏകദേശം നാനൂറ് ഗ്രാം അളവിൽ ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് എടുക്കാം. പിന്നെ നമ്മുടെ പായസത്തിൽ ചേർക്കുന്ന മധുരത്തിൻ്റെ അളവ് നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ചെറുപയറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിൽ വേണം ചെറുപയറൊന്ന് വെന്ത് വരാനായിട്ട്. നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വരണം. എന്നാലും നമുക്ക് ചെറുപയറായിട്ട് അറിയാനും പറ്റണം. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് വേവിച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ payasam തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി സ്റ്റൗവിലൊന്ന് വെച്ചിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചെറുപയർ ചേർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചെറുപയർ നെയ്യിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ചെറുപയർ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ചെറുപയർ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പോൾ നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കര പാനി നമുക്ക് ഇതിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ചെറുപയർ നമുക്ക് ഇതുപോലെ വെന്തുടഞ്ഞ് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് വീണ്ടും കല്ലുപോലെ ആയിപ്പോവും. നമുക്ക് payasam കുടിക്കുമ്പോഴത്തേക്കും ചെറുപയർ ആ ഒരു കടിക്കുന്ന രീതിക്ക് ആയിപ്പോവും. അതുകൊണ്ട് കുറച്ചൊന്ന് ഉടച്ചിട്ട് വേണം ചെറുപയർ പായസത്തിന് വേണ്ടിയിട്ട് ചെറുപയർ വേവിച്ച് എടുക്കാനായിട്ട്. ശർക്കര പാനി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെറുപയറൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ശർക്കര ചേർത്തതിന് ശേഷം ഇതൊന്ന് കുറച്ചൊന്ന് കുറുക്കി എടുത്തിട്ട് വേണം നമ്മളിതിലേക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ചൗരിയൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേവിച്ച സമയത്ത് കുറച്ച് വെള്ളം തെളിഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കുറച്ച് തിക്കായ സമയത്ത് എല്ലാം ചേർന്ന് വന്നിട്ടുണ്ട്. ഈ ചൗരി നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചവരിയും ചേർത്ത് ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ ഒരു മീഡിയം സൈസിലുള്ള തേങ്ങയുടെ പാല് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, ഇങ്ങനെ മൂന്ന് പാലും പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലാദ്യം ചേർത്ത് കൊടുക്കേണ്ടത് മൂന്നാം പാലാണ്. ചവ്വരി ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മൂന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് അളവിലാണ് ഇതിലേക്ക് മൂന്നാം പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്നാം പാല് ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ച് എടുക്കാം. മൂന്നാം പാല് ചേർത്ത് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ രണ്ടാം പാലും ഒരു കപ്പ് അളവിലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം ഞാൻ രണ്ടാം പാലും ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഒന്നാം പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് ഇതിൻ്റെ കൂടെ തന്നെ നാലോ അഞ്ചോ ഏലക്ക കൂടെ ചെറുതായിട്ടൊന്ന് ചതച്ച് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ഒന്നാം പാല് ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് payasam തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തൊന്ന് ചൂടാക്കി ഒന്ന് എടുത്താൽ മാത്രം മതിയാവും. തിളച്ച് കഴിഞ്ഞാൽ വീണ്ടും തേങ്ങാപ്പാൽ പിരിഞ്ഞതുപോലെ മുകളിൽ തങ്ങി നിൽക്കും. അതുകൊണ്ട് നമ്മൾ ഒന്നാം പാല് ചേർത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് നെയ്യിലൊന്ന് വറുത്തൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു രണ്ട് സ്പൂൺ നെയ്യിൽ കുറച്ച് കാഷ്നട്ടും കുറച്ച് ഉണക്കമുന്തിരിയും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുന്ന സമയത്ത് payasam ഇരിക്കേണ്ടത്. കാരണം ഇത് ഒരല്പം തണുത്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം payasam ഒന്ന് എടുക്കേണ്ടത്.
അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പായസമാണ്. payasam ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.